പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ക്രിസ്മസ് ക്രിസ്മസിനായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസാണ്. റെഡിൻ്റെയും വൈറ്റിൻ്റെയും കളക്ഷൻസാണ് ഫസ്റ്റ് നിങ്ങൾ കാണുന്നത്. മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ നെക്കിൽ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുള്ളതാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നതും സാറ്റിൻ സിൽക്കിയിൽ തന്നെയാണ്. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ്. നെക്ക് പോർഷനിൽ ഒരു സ്ക്വയർ പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും സാറ്റിൻ സിൽക്കിയിലാണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ബോട്ടമാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെയും ചുരിദാർ മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെ കളക്ഷൻസാണ്. രണ്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളതും സാറ്റിൻ സിൽക്കി വിചിത്രയിൽ തന്നെയാണ്. നെക്കിലൊരു മൾട്ടി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽസിൽ നമുക്കൊരു പ്രീ ബുക്കിംഗ് ആണ്. അതായത് നമുക്കൊരു ബ്ലൂ കളറും പർപ്പിൾ കളറും, ഇതിൽ കാണിച്ചിട്ടുള്ള ബ്ലൂ കളറും പർപ്പിൾ കളറും നമുക്ക് ഡെസ്പാച്ച് ചെയ്യുന്നത് ട്വൻറ്റി ഫിഫ്ത്തിനായിരിക്കും. അപ്പോഴേ നമുക്കതിൻ്റെ സ്റ്റോക്ക് വരത്തുള്ളൂ. ബാക്കി എല്ലാ കളറും അവൈലബിൾ ആണ്. ഇതും സാറ്റിൻ സിൽക്കിൽ ഒരു ഷെയ്ഡഡ് ആയിട്ട് വരുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ബോട്ടം സാൻഡോണും ദുപ്പട്ട സാറ്റിൻ സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതിൽ ചില ഐറ്റംസ് നമുക്ക് ഡെസ്പാച്ച് വരുന്നത് ട്വൻറ്റി ഫിഫ്ത്തിനായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയലും സാറ്റിൻ സിൽക്ക് വിചിത്രയാണ്. ഇതിൻ്റെയും ഈ മെറ്റീരിയൽസ് നമുക്ക് കുറച്ച് കളർ മാത്രമേ സ്റ്റോക്കുള്ളൂ, ഒന്ന് രണ്ട് പീസുകളെ സ്റ്റോക്കുള്ളൂ. ഇത് പ്രീ ബുക്കിംഗ് ആണ്. ട്വൻറ്റി ഫിഫ്ത്തിനായിരിക്കും നമ്മൾ ഈ ഓർഡർ എടുത്താൽ ഇതെല്ലാം ഡെസ്പാച്ച് ചെയ്യുക. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. വിചിത്ര തന്നെയാണ്, സാറ്റിൻ സിൽക്കിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ റെഡി സ്റ്റോക്ക് കളക്ഷൻസാണ്. നമ്മൾ ഇന്ന് ഓർഡർ എടുത്ത, ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ ഓർഡർ എടുത്താൽ ഇന്ന് തന്നെ, ഇന്നത്തെ കൊറിയറിൽ തന്നെ അയക്കുന്നതായിരിക്കും. ഇത് പ്യുവർ ജോർജറ്റിൽ നെക്കിൽ നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് ഇന്നറും കൂടെ വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ജോർജറ്റിലുള്ള ദുപ്പട്ടയും തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഓർഗൻസ ഫാബ്രിക്കാണ് കേട്ടോ. ഒരു ഓർഗൻസ സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും ഓർഗൻസയിലുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. ഇപ്പോൾ കാണുന്നത് റോമൻ സിൽക്കിലുള്ള മെറ്റീരിയലാണ്.
ഇത് വന്നിട്ട് ഒരു ഗോൾഡ് ക്രഷ് മെറ്റീരിയലാണ്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടയും ഗോൾഡ് ക്രഷിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. നാല് മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ ടു പോയിൻറ്റ് ഫോർ മീറ്റർ ഉണ്ട് കേട്ടോ. മിക്കവാറും എല്ലാ ദുപ്പട്ടയും രണ്ടേകാൽ metre two point two five മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോൾ നേരത്തെ കാണിച്ച ആ മെറ്റീരിയലിന് ടു പോയിൻറ്റ് ഫോർ മെറ്റീരിയൽ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു കോട്ട കോട്ടണിലുള്ള ടോപ്പാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കുമാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതൊരു ലെലൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി തന്നെയാണ് നെക്ക് പോർഷനിൽ. ബോട്ടം സാൻഡോണ്, ദുപ്പട്ട കോട്ട ചെക്കിലുമാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. Thank you.